ഏറ്റവും ആരോഗ്യപരമായ ചോക്ലേറ്റ് ഏത്? മഞ്ഞ, ബ്രൗൺ, കറുപ്പ്, വെള്ള. ഉത്തരം കറുപ്പ്. രാത്രി മുട്ടയിടാത്ത പക്ഷി ഏത്? ഓസ്കാർ, റോബിൻ, കിവി, കുയിൽ. ഉത്തരം റോബിൻ. ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെടുന്ന വയസ്സ് ഏത്? അമ്പത്തിയാറ്, എഴുപത്തിയാറ്, തൊണ്ണൂറ്റിയെട്ട്, എൺപത്. ഉത്തരം എഴുപത്തിയാറ്. കെമിക്കൽ ചേർത്ത പാലിൻ്റെ ലക്ഷണം എന്ത്? കുമിള, എണ്ണമയം, പാട, നിറം മാറ്റം. ഉത്തരം എണ്ണമയം. ശ്വസനം പിറകിലൂടെയുള്ള ജീവി ഏത്? ആമ, ഞണ്ട്, ഡോൾഫിൻ, സ്രാവ്. ഉത്തരം ആമ. ശരീരഭാരം വളരെ കൃത്യമായി കാണിക്കുന്ന സമയം എപ്പോൾ? രാവിലെ, സന്ധ്യ, പാതിരാത്രി, ഉച്ച. ഉത്തരം രാവിലെ. ഭക്ഷണശേഷമുള്ള അമിത ഉച്ചമയക്കമുള്ളവർക്ക് കൂടുന്ന രോഗം ഏത്? ഫാറ്റി ലിവർ, അപസ്മാരം, പ്രമേഹം, കൊളസ്ട്രോൾ. ഉത്തരം പ്രമേഹം. സ്വന്തം വയറ് തന്നെ പുറത്തേക്ക് ഛർദ്ദിക്കാൻ കഴിവുള്ള ജീവി ഏത്? പാമ്പ്, ഓന്ത്, മുതല, തവള. ഉത്തരം തവള. അന്തരീക്ഷ മലിനീകരണം ഏറ്റവും കൂടുതലുള്ള രാജ്യം ഏത്? India, Bangladesh, Pakistan, Sudan. ഉത്തരം ബംഗ്ലാദേശ്. ശൂന്യാകാശത്തേക്ക് അയക്കപ്പെട്ട ആദ്യ ജീവി ഏത്? നായ, എലി, പൂച്ച, കുരങ്ങ്. ഉത്തരം നായ. നിവർന്നു നടക്കാൻ കഴിയുന്ന ഒരേയൊരു പക്ഷി ഏത്? പെൻഗ്വിൻ, ഒട്ടകപ്പക്ഷി, മയിൽ, കഴുകൻ. ഉത്തരം പെൻഗ്വിൻ. അർബുദം ബാധിക്കാത്ത അവയവം ഏത്? കണ്ണ്, ത്വക്ക്, ഹൃദയം, വൻകുടൽ. ഉത്തരം ഹൃദയം. റിസർവ് ബാങ്കിൻ്റെ ചിഹ്നത്തിലുള്ള മൃഗം ഏത്? സിംഹം, ആന, മാൻ, കടുവ. ഉത്തരം സിംഹം.